മുളക് കൃഷിയിൽ എത്ര ചെയ്താലും എന്തൊക്കെ ചെയ്താലും കുരുടിപ്പ് എന്നത് കുറേ കൃഷിക്കാരുടെ തലവേദനയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും ഇതിനോടകം തന്നെ 1000-ലധികം പേര് വിത്തുകൾ വാങ്ങിക്കഴിഞ്ഞു. അതിൽ 90% കസ്റ്റമേഴ്സും മുളകിൻ്റെ വിത്ത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുരടിപ്പൊന്നും ഇല്ലാതെ എങ്ങനെ മുളക് കൃഷി ഇതുപോലെ നല്ല രീതിയിൽ നല്ല വിളവ് കിട്ടുന്ന രീതിയിൽ കൃഷി ചെയ്ത് വിജയിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും RICHUS JEWELS AND GARDEN VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മുളക് ചെടിയിൽ കുരുടിപ്പ് വരാതെ നോക്കണം. അതിന് നമ്മൾ വിത്ത് മുതൽ ശ്രദ്ധിക്കണം എന്ന് പറയാം. അപ്പോൾ വിത്തെടുക്കുമ്പോൾ തന്നെ രോഗം ബാധിക്കാത്ത ചെടിയിൽ നിന്ന് എടുക്കുക. പിന്നെ നമ്മളിവിടെ ചെയ്യാറുള്ളത് ഇങ്ങനെ എടുത്ത വിത്തുകൾ 4 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കും. അതിനുശേഷം സ്യൂഡോമോണസ് ലായനിയിൽ അരമണിക്കൂർ കൂടി ഇട്ട് വെക്കും. ലായനി എടുക്കുന്നത് 5 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൻ്റെ തെളിയാണ് എടുക്കാറുള്ളത്. ഇങ്ങനെ കുതിർത്തിയെടുത്ത വിത്തുകൾ നമ്മളിനി സീഡ്ലിംഗ് ട്രേയിൽ പാകി മുളപ്പിക്കണം. അപ്പോൾ ട്രേകളിലോ പേപ്പർ കപ്പിലോ ഇല്ലെങ്കിൽ ചിരട്ടയിലോ നമുക്ക് പാകി മുളപ്പിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സീഡ്ലിംഗ് മിക്സ് വാങ്ങിയവരാണെങ്കിൽ ആ സീഡ്ലിംഗ് മിക്സിൻ്റെ കൂടെ വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അല്പം നനച്ച ശേഷം ഈ മിക്സ് സീഡ്ലിംഗ് ട്രേയിൽ ഇട്ട ശേഷം അതിലേക്ക് വിത്തുകൾ ഒന്നൊന്നായി പാകുക. അതിനുശേഷം അതിന് മേലെ ഒരല്പം സീഡ്ലിംഗ് മിക്സും കൂടി ഇട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല, സ്വന്തമായിട്ട് സീഡ്ലിംഗ് മിക്സ് നിർമ്മിക്കുന്നവരാണെങ്കിൽ അതിപ്പോൾ കമ്പോസ്റ്റ് ചകിരിച്ചോറാവാം, ചിലവരുടെ കയ്യിൽ ഉണങ്ങിയ ചാണകപ്പൊടിയാവാം, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തതാവാം. അപ്പം അങ്ങനെയുള്ളവർ സീഡ്ലിംഗ് ട്രേയിലേക്ക് ഈ മിക്സ് ഇട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിത്തുകൾ പാകാം. അങ്ങനെ വിത്തുകൾ പാകിയ ശേഷം 2 ദിവസമെങ്കിലും നമ്മൾ എന്തെങ്കിലും പ്ലാസ്റ്റിക് ചാക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ വെച്ചിട്ട് ഈ സീഡ്ലിംഗ് ട്രേ മൂടി തണലത്തേക്ക് മാറ്റി വെക്കാം. ദിവസവും ഇതിൽ വെള്ളം സ്പ്രേ ചെയ്യണം. കാരണം ഇത് ഡ്രൈ ആയി പോകാൻ പാടില്ല, എന്നാൽ അധികം നനവ്, ഓവർ നനവാവാനും പാടില്ല. ആ ഒരു രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കണം. 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ മൂടി വെച്ച പ്ലാസ്റ്റിക് കവർ മാറ്റുക. എന്നിട്ട് അത് തണലത്ത് തന്നെ ഒരാഴ്ച വെക്കുക. അല്പം സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വെച്ചാൽ അത്രയും നല്ലത്. അങ്ങനെ നമ്മൾ ദിവസവും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെള്ളം നനയ്ക്കാൻ മറക്കരുത്. പിന്നെ ചിലത് 4 ദിവസം കൊണ്ട് ഈ വിത്തുകൾ മുള പൊട്ടും, ചില മുളകിൻ്റെ ഇനങ്ങൾ. എന്നാൽ ചിലത് ഒരാഴ്ചയാകും മുള പൊട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ ഇനത്തിൽ പെട്ടതൊക്കെ ചിലപ്പോൾ 2 ആഴ്ച 18 ദിവസം വരെ എടുക്കും കിളിർത്ത് വരാനായിട്ട്. അങ്ങനെ തൈ മുളച്ച് ഒരു മാസം അല്ലെങ്കിൽ 4 ഇല പ്രായമാവുമ്പോഴാണ് നമ്മളിതിനെ പറിച്ച് നടാനായിട്ട് തുനിയുന്നത്. അപ്പം അന്നേരം നമ്മൾ ഒരു അരമണിക്കൂർ ഈ തൈ പറിച്ച ശേഷം അരമണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിൽ തൈ ഇട്ട് വെക്കുക. പിന്നീട് നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഈ തൈകൾ മാറ്റി വെക്കും. അങ്ങനെ മാറ്റി വെക്കുന്നത് വൈകുന്നേരങ്ങളിലാകുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാലത്ത് വെക്കരുത്, ആ ഒരു വെയിലിൻ്റെ കാഠിന്യം വരുമ്പോൾ ചെടി വാടിപ്പോവാൻ ചാൻസ് ഉണ്ട്. വൈകുന്നേരങ്ങളിൽ ചെടി മാറ്റി വെക്കും. എന്നിട്ട് ഈ മാറ്റി വെച്ച തൈ, അതായത് ഗ്രോ ബാഗിൽ നമ്മൾ മാറ്റി വെച്ച തൈ കുറച്ച് ദിവസം, ചുരുങ്ങിയതൊരു 4-5 ദിവസം തണലത്തേക്ക് മാറ്റി വെക്കുക. ഇനിയാണ് നമ്മൾ മുളക് കൃഷിയിൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മൾ ഇനി ഈ തൈകൾക്ക് മുരടിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിന് മുൻപ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, അതായത് ഇതിപ്പോൾ നമ്മൾ തൈ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ നാലിലെ പ്രായത്തിലാണ് മാറ്റി വെച്ചെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് അഞ്ചാമത്തിലോ ആറാമത്തിലോ ഒക്കെ വന്നു തുടങ്ങും. ആ സ്റ്റേജിൽ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കും. അതിപ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ തൈകളാണെങ്കിലും ബജ്ജിമുളകിൻ്റെ ആണെങ്കിലും കാന്താരി മുളകിൻ്റെ ആണെങ്കിലും ഇനി അതല്ല സാധാ പച്ചമുളകിൻ്റെ തൈകളാണെങ്കിൽ കൂടി 10 ദിവസം ഇടവിട്ട് നമ്മൾ ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം മുറയായിട്ട് തളിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. എന്തുണ്ടാവുമെന്ന് വെച്ചാൽ ഈ വേപ്പെണ്ണയുടെ ഒരു കോട്ടിങ് ആ ചെടി ഇലകളിൽ വരും. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും നിൽക്കും. ഈ സ്മെല്ലിൽ ഒരു പ്രാണികൾക്കും ആ ഇലകളിൽ വന്നിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കുരുടിപ്പ് ബാധിക്കുമില്ല. അങ്ങനെ മുളക് ചെടി അല്പം വലുതായി പൂക്കളുണ്ടായി കായ്കളുണ്ടായി തുടങ്ങുമ്പോൾ നമ്മൾ ഈ 10 ദിവസം എന്നുള്ളത് രണ്ടാഴ്ച ഇടവിട്ടാക്കണം. രണ്ടാഴ്ച ഇടവിട്ട് ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക.
അപ്പൊ ചിലരിങ്ങനെ
പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചിട്ട് കാര്യമില്ല, ഒരു കുരുടിപ്പും മാറുന്നില്ല എന്നൊക്കെ. ഇത് വന്ന ശേഷം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. വരുന്നതിന് മുൻപേ നമ്മളിത് മുറയായിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സംഭവം ഒരു ഈച്ചയ്ക്കും ഇതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. നമ്മുടെ ഉണ്ടാവുന്ന മുളകിന് നല്ല വലിപ്പവും നിറവും തിളക്കവും ഒക്കെ ഉണ്ടാവും. ചിലരുണ്ട് മുളകിൻ്റെ ചെടിയിൽ കുരുടിപ്പ് ബാധിച്ചിട്ട് അങ്ങേ അറ്റം എത്തുമ്പോഴായിരിക്കും ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം യൂസ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പം അന്നേരം നമ്മൾ organic ഇൽ നിൽക്കില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇനോർഗാനിക് ആയിട്ടുള്ളൊരു മെത്തേഡ് ഉണ്ട്. അത് നമ്മൾ അത്രയും അത്യാവശ്യമുള്ളവർ മാത്രം ചെയ്യുക. അതിൻ്റെ ഒരു ഫോട്ടോയാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വളം കടകളിൽ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ യൂസ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം.
അപ്പോൾ എല്ലാത്തരം മുളകിൻ്റെ വിത്തുകളും ക്യാപ്സിക്കം ഉൾപ്പെടെ നമ്മുടെ റിച്ചൂസ് ഗാർഡൻ ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മളത് രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക.
അപ്പോൾ നമ്മുടെ
കൂടുതൽ ആവശ്യക്കാർ വന്ന മുളകിൻ്റെ ഇനങ്ങളാണ് ഈ വയലറ്റ് കാന്താരി, നെയ്മുളക്, മാലിമുളക്. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവൈലബിൾ ആണ്. എന്നാൽ സ്റ്റോക്ക് അത്ര അധികമൊന്നുമില്ല, ലിമിറ്റഡ് ആണ്. അപ്പോൾ ആദ്യാദ്യം അയക്കുന്നവർക്ക് ആദ്യാദ്യം കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യുന്നൊരു രീതി. അപ്പോൾ ആവശ്യക്കാരുടനെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മുളക് കൃഷി അല്ലെങ്കിൽ പച്ചക്കറി കൃഷി ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.